ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഞാൻ ലോകത്തിലെ ഇന്നത്തെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം കണക്കിലെടുക്കുമ്പോൾ എന്നോട് പരിശുദ്ധാത്മാ പറയുന്ന ഒരു വലിയ സത്യം ഇതാണ്. ഈ ലോകത്തിന്റെ മുഴുവനും രക്ഷ അഥവാ നല്ല ഒരു ഭാവി, ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒരു ഭാവി കൈവരാൻ പോകുന്നത് ക്രിസ്ത്യാനികളിലൂടെയാണ്. അക്രൈസ്തവരായവർക്ക് ഇതൊരു ഷോക്കായിരിക്കാം ഒരു പക്ഷെ. ഞാൻ എന്റെ സമുദായത്തോടുള്ള പ്രത്യേകത കാണിക്കുന്നതാണ് എന്ന് വിചാരിക്കും. അങ്ങനെ വിചാരിക്കരുത്. ദൈവത്തിന്റെ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ലോകത്തിന്റെ ഭാവി വിജ്ഞാനികളിലൂടെയാണ് എന്ന് മനസ്സിലാക്കുന്നു. ജ്ഞാനത്തിന്റെ പുസ്തകം 6-ാം അധ്യായം 24 വ്യക്തമായി നാം വായിക്കുന്നു. ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നത് ലോകത്തിന്റെ രക്ഷയാണ്. ഹല്ലേലൂയ. രക്ഷ എന്ന് പറയുമ്പോൾ ആത്മീയ രക്ഷ മാത്രമല്ല. പലപ്പോഴും നമ്മൾ ക്രിസ്ത്യാനികൾ അങ്ങനെ ഓർക്കും, അതായത് ഇവിടെ നല്ല ജീവിതം ജീവിച്ച് ആത്മാവിനെ സംരക്ഷിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരുക. അല്ല, മറ്റെല്ലാം ശാരീരിക രോഗത്തിന് ശാന്തി കിട്ടുന്നത് രക്ഷയാണ്. അപകടത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നു, അല്ലെങ്കിൽ സാമ്പത്തിക കടഭാരത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നു. നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് രക്ഷ എന്നത്. ഇന്ന് അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് ധാരാളം വിപത്തുകൾ സംഭവിക്കുന്നു. നമുക്ക് രക്ഷ ആവശ്യമാണ്. യുദ്ധവും കെടുതികൾ നടക്കുന്നു, രക്ഷ ആവശ്യമാണ്. അപ്പോൾ ആത്മീയ രക്ഷ മാത്രമല്ല, മനസ്സിന്റെയും ശരീരത്തിന്റെയും ഈ ലോക ജീവിതത്തിലെ രക്ഷ നമുക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ, രക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? സന്തോഷത്തിന്റെ, ഐശ്വര്യത്തിന്റെ എല്ലാം ഒരു ജീവിതം അതാണ്. ഇതാണ് ദൈവമായ കർത്താവ് യേശു ക്രിസ്തു ഈ ലോകത്തിൽ കൊണ്ടുവന്നത്. അപ്പോൾ യേശു ആരാണ് എന്നറിഞ്ഞെങ്കിൽ മാത്രമേ അതെ കണിശമായിട്ടും വിജ്ഞാനികൾ ആയിത്തീരാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ വായിക്കുന്നുണ്ട് 1 കൊരിന്ത്യർ അധ്യായം 1:24, വിളിക്കപ്പെട്ടവർക്ക് യഹൂദരോ ഗ്രീക്കുകാരോ ആകട്ടെ, ക്രിസ്തു ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമാണ്. ഹല്ലേലൂയ. ഇത് വലിയൊരു സത്യമാണ്. ഗ്രീക്കുകാരോ അല്ലെങ്കിൽ യഹൂദരോ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ക്രിസ്താബ്ദത്തിന്റെ ആരംഭത്തിൽ ക്രിസ്ത്യാനികളായി തീർന്നത്, അഥവാ യേശുവിനെ അറിഞ്ഞ് സ്നേഹിച്ച് അനുധാവനം ചെയ്യാൻ വന്നത് യഹൂദരാണ്. അതിനുശേഷമാണ് ഗ്രീക്കുകാർ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ വിജാതിയർ. അപ്പം സ്വജാതിയരും വിജാതിയരും രക്ഷ കണ്ടെത്തിയത് യേശുക്രിസ്തുവിലാണ്. അത് യേശുക്രിസ്തു ആരാണെന്ന് അവർ അറിഞ്ഞു. അവൻ അതാരായിരുന്നു? ദൈവത്തിന്റെ ശക്തിയും ജ്ഞാനവുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വിജ്ഞാനി എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ ജ്ഞാനം ഗ്രഹിക്കുന്ന ആളല്ല, പിന്നെയോ ദൈവം അയച്ച ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ അറിയുന്ന ആ അറിവാണ്. നമുക്ക് അത് വായിക്കാൻ സാധിക്കും. വീണ്ടും ബൈബിളിലൂടെ നോക്കുകയാണെങ്കിൽ കൊളോസോസ് 1 കൊറിന്തോസ് തന്നെ 1:30 പറഞ്ഞിരിക്കുന്നത്, യേശുക്രിസ്തുവിലുള്ള നിങ്ങളുടെ ജീവിതത്തിന്റെ ഉറവിടം ക്രിസ്തു ആണ്. ദൈവം അവനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവുമാക്കിയിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ ജീവന്റെ ഉറവിടം ആ ജീവൻ തന്നെയാകുന്ന യേശുക്രിസ്തുവിലാണ്. ഞാൻ ജീവൻ നൽകുവാൻ വന്നു, സമൃദ്ധമായി നൽകുവാൻ വന്നു. അവിടുന്ന് പറയുണ്ടായല്ലോ യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം 10:10. അപ്പൊ ഈ ജ്ഞാനം എന്ന് പറഞ്ഞത്, അതായത് ഈ യേശുവിനെ പറ്റിയുള്ള അറിവ്. ഇനി നമ്മൾ മനസ്സിലാക്കണം, ബൈബിൾ പ്രകാരവും ഹീബ്രു ഭാഷ പ്രകാരവും അറിയുക എന്ന് പറഞ്ഞാൽ ബന്ധപ്പെടുക എന്നാണ് ഇതിന്റെ അർത്ഥം. ഞാൻ ഇന്ന വ്യക്തിയെ അറിയുന്നു എന്ന് പറഞ്ഞാൽ, ഉദാഹരണമായിട്ട് യേശുവിനെ അറിയുന്ന, ബുദ്ധി കൊണ്ടറിയുന്ന ആയിരക്കണക്കിന് അവിശ്വാസികൾ ലോകത്തിലുണ്ട്, നാസ്തികരുണ്ട്. പുസ്തകം വായിച്ചും ബൈബിൾ വായിച്ചും ഒക്കെ ബുദ്ധി കൊണ്ടറിയുന്നത്. എന്നാൽ അവർ ജ്ഞാനികളല്ല. കാരണം അവർ യേശുവുമായിട്ട് ബന്ധപ്പെടുന്നില്ല. ഹല്ലേലൂയ. ഒരു പക്ഷേ ഒന്നും പഠിച്ചിട്ടില്ലാത്ത ഈ 12 യേശുവിന്റെ ശിഷ്യന്മാരായ മുഖവരെ പോലെ അറിവ് ഇല്ലാത്ത, ലൗകിക അറിവ് അധികം ഇല്ലാത്തവർ യേശുവിനെ കണ്ടുമുട്ടി, ആ ജ്ഞാനത്തെ കണ്ടുമുട്ടി ജ്ഞാനികളായി മാറി. ഹല്ലേലൂയ. ഇതാണ് അത് ജ്ഞാനികൾ എന്ന് പറഞ്ഞാൽ, യേശുവുമായിട്ട് ഒരു ബന്ധം സ്ഥാപിച്ചവർ. അപ്പൊ യേശുവിനെ അറിഞ്ഞ് സ്നേഹിച്ച് അത് അവനെ സ്വന്തമാക്കിക്കൊണ്ടുള്ള ജീവിതമാണ് ജ്ഞാനികളുടെ ജീവിതം. ഇനിയും അങ്ങനെ യേശുവിനെ അറിയുന്നവർ പിതാവിനെയും അറിയും. ഹല്ലേലൂയ. അതിനാണ് അത് ആത്മാവ്, പരിശുദ്ധാത്മാവ് സഹായിക്കുന്നത്. അതായത് യേശുവിനെ അറിയുന്നവർക്ക് അവൻ തന്റെ തന്നെ ആത്മാവിനെ കൊടുക്കുന്നു. അത് പരിശുദ്ധാത്മാവെന്ന് പറയും. അപ്പോൾ ആ ആത്മാവിലൂടെ അവന് ദൈവത്തെ അപ്പച്ച, പിതാവിനെ വിളിക്കാൻ സാധിക്കുന്നു. യേശുവിനെ രക്ഷക, എന്റെ സ്വന്തമേ, എന്റെ സുഹൃത്തെ എന്ന് വിളിക്കാൻ പറ്റുന്നു. യേശു പറഞ്ഞല്ലോ, എന്നെ അറിയുന്നവൻ പിതാവിനെയും അറിയും.
എന്നിലായിരിക്കുന്നവൻ എന്റെ പിതാവിലുമാണ്. ഇത് വലിയൊരു സത്യമാണ്. 1 യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം 14:20. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ അറിയാത്തവരാണ് അറിയുന്നവരെ പീഡിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ ജ്ഞാനികളായിട്ട് യേശുവിനെ അറിയുന്നവർ, നമ്മൾ നമ്മുടെ ഭാഷയിൽ ക്രിസ്ത്യാനികൾ എന്ന് പറയും. ഈ മാമോദീസ സ്വീകരിച്ച ക്രിസ്ത്യാനികൾ തന്നെ ആയിരിക്കണമെന്നില്ല. ആരുമാകട്ടെ, ലോകത്തിൽ യേശു ക്രിസ്തുവിനെ അറിഞ്ഞ് അവന്റെ ശിഷ്യത്വം സ്വീകരിച്ച് അവനുമായി ബന്ധം സ്ഥാപിച്ച ആരും സ്നാനം സ്വീകരിച്ചവരും അല്ലാത്തവരായിരിക്കാം. ഒരു പക്ഷേ അവർ സ്നാനം സ്വീകരിച്ച അവരുടെ ആഗ്രഹത്താൽ, ബാപ്റ്റിസം ബൈ ഡിസയർ ആയിരിക്കാം. ഓക്കെ, കുഴപ്പമില്ല. എങ്കിലും അവർ യേശുവിനെ അറിയുന്നു, യേശുവുമായിട്ട് ബന്ധമുണ്ട്. അഥവാ യേശു അതെ എന്റെ സ്വന്തമാണ്, യേശു ക്രിസ്തു എന്റെ സ്വന്തമാണ് എന്ന് ജീവിതത്തിൽ ധരിക്കുന്നു. 1 കൊരിന്ത്യർ 3:23 നമ്മൾ വായിക്കുന്നത് പോലെ, നിങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റെതും ക്രിസ്തു ദൈവത്തിൻ്റെതുമാണ്. ഹല്ലേലൂയ. അപ്പോൾ ഇത് ഒരു ബന്ധമാണ്. യേശുവുമായി ബന്ധപ്പെടുക, പിതാവുമായി ബന്ധപ്പെടുക, സ്വർഗവുമായിട്ടുള്ള ബന്ധമാണ് ഈ ബന്ധം. അപ്പൊ ഇങ്ങനെ അറിയപ്പെട്ടവരുടെ എണ്ണം വർദ്ധിക്കുന്നതാണ് ലോകത്തിന്റെ ഭാവി, സുസ്ഥിരമായ ഭദ്രമായ ഭാവി, ഐശ്വര്യപൂർണമായ ഭാവി എന്നാണ് നമ്മൾ വായിച്ചു കേട്ടത് ഇപ്പോൾ ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ നിന്നും. ഇനിയും അറിയാത്തവരാണ് അതെ അപ്രകാരമുള്ളവരെ പീഡിപ്പിക്കുന്നത് എന്ന് കർത്താവ് മുൻകൂട്ടി പ്രവചിക്കുകയുണ്ടായല്ലോ. നമ്മൾ വായിക്കുന്നുണ്ട് യോഹന്നാൻ എഴുതിയ സുവിശേഷം 16:3, അവർ നിങ്ങളെ സിനഗോഗുകളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ പള്ളിയിൽ നിന്നൊക്കെ കൊണ്ടുപോയി കഴുത്തറുത്തേക്കാം. അവർ ചെയ്യുന്നത് ഒരു ബലിയാണ്, ദൈവത്തിനുള്ള ബലിയാണെന്ന് അവർ സങ്കല്പിച്ചേക്കാം. ഈ ജിഹാദ് പോലുള്ള പ്രസ്ഥാനങ്ങളൊക്കെ അതാണല്ലോ, ദൈവത്തെ പ്രസാദിപ്പിക്കാനാണല്ലോ, അതായത് അവരുടെ ജാതിയിൽപ്പെടാത്തവരെ കൊന്നൊടുക്കുന്നത്. അപ്പോൾ യഥാർത്ഥ വിജ്ഞാനമില്ലാത്തത് കൊണ്ടാണ് ഈ സംഭവിക്കുന്നത്. അവരാണ് ഈ ഞെരുക്കം പീഡനങ്ങൾ നൽകുന്നത് എന്ന് കർത്താവ് പറഞ്ഞു. അവരെന്തെന്നാൽ യേശുവിനെയും പിതാവിനെയും അറിയുന്നില്ല. യോഹന്നാൻ അധ്യായം 16 വചനം 3 നമ്മൾ മറന്നു പോകരുത്. ഇനിയും അപ്പോൾ ഇങ്ങനെ യേശുവിനെ അറിയുന്നവരാരാണ്? അവർ അത് യേശുവിലൂടെ, യേശുവിനെ പോലെ, യേശുവിനോട് ചേർന്നുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവേ എന്ന് ദൈവത്തെ വിളിക്കുന്നവർ. ഹല്ലേലൂയ. യേശുക്രിസ്തു ആ പ്രാർത്ഥന പഠിപ്പിച്ച അങ്ങനെയാണ്, സ്വർഗസ്ഥനായ എന്റെ പിതാവേ എന്നല്ല, ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞാൽ അവനിൽ വിശ്വസിക്കുന്ന, അവനെ സ്നേഹിക്കുന്ന, ജ്ഞാനമാകുന്ന അവനിലായിരിക്കുന്നവർ ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ പിതാവേ. ഹല്ലേലൂയ. മനസ്സിൽ ഓർത്താലും ഇല്ലെങ്കിലും ആരെങ്കിലും ഈ പ്രാർത്ഥന ചെല്ലുമ്പോൾ ലോകത്തുള്ള എല്ലാ ജ്ഞാനികളോടും ചേർന്നുകൊണ്ടുള്ള പ്രാർത്ഥനയാണത്. യേശുക്രിസ്തുവുമായി ബന്ധപ്പെട്ട് എല്ലാവരും ചേർന്ന കൂട്ടമായിട്ട് അപ്പച്ചാ പിതാവേ, അബ്ബാ പിതാവേ എന്ന് വിളിച്ചുള്ള പ്രാർത്ഥനയാണ് അതെ സ്വർഗസ്ഥനായ അതെ പിതാവേ എന്ന പ്രാർത്ഥന എന്ന കാര്യം മറക്കരുത്. ഇനിയും അവരെ ദൈവമക്കളെന്ന് അറിയപ്പെടുന്നു. കാരണം ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ തന്നെ ആത്മാവാണ് അവർക്കുള്ളത്. അതുകൊണ്ടാണ് ദൈവത്തെ പിതാവായി വിളിക്കാൻ പറ്റുന്നത്, പിതാവ് അവരെ മക്കളായി കരുതുന്നതും. ഹല്ലേലൂയ. അതെ, അതുകൊണ്ടാണ് യേശുവിന്റെ ഭാഷയിൽ മക്കളെ മക്കളെ എന്ന് വിളിച്ചിരുന്നു. അതുപോലെ യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണാൻ സാധിക്കും, ദൈവസ്നേഹം അറിഞ്ഞവൻ കുഞ്ഞുമക്കളെ കുഞ്ഞുമക്കളെ മക്കളെ എന്നൊക്കെ വിളിച്ചിരുന്നു. അവർ ദൈവത്തിന്റെ അഭിസംബോധനയാണ് നമ്മൾ ഓരോരുത്തരെയും മക്കളെ എന്ന് വിളിക്കുന്നത്. ഇനി നമ്മൾ വായിക്കുന്നുണ്ട് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ, അതായത് 8-ാം അധ്യായം 19 വചനം, സൃഷ്ടി പ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ പിശാച് അടിമപ്പെട്ടു പോയി. ആദ്യ മാതാപിതാക്കന്മാര് പിശാചിനോട് യെസ് പറഞ്ഞുകൊണ്ട് ലോകത്തെ അവനെ ഏൽപ്പിച്ചപ്പോൾ, പരമേൽപ്പിച്ചപ്പോൾ, അത് നമുക്കറിയാം, ഏദൻ തോട്ടത്തിലെ സംഭവങ്ങൾ ഞാനൊന്നും ആവർത്തിക്കുന്നില്ല. അങ്ങനെ ലോകം തിന്മയുടെ, പ്രപഞ്ചം മുഴുവൻ തിന്മയുടെ കീഴിലായി. 1 യോഹന്നാൻ അധ്യായം 5:19, ലോകം മുഴുവൻ പിശാചിന്റെ ശക്തിയും കീഴിലാണ്. അപ്പോൾ യേശുക്രിസ്തുവിനെ ശക്തിയായി ജ്ഞാനമായി സ്വീകരിച്ചവർ അതിന്റെ അതിലംഘിച്ചുകൊണ്ട് അതിനതീതമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നവർ ആണ്, അതിന് കഴിവ് ലഭിച്ചവർ ആണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഇങ്ങനെയുള്ള ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നത് ലോകത്തിന്റെ രക്ഷയാണ്. ഇതിനായിട്ട് ലോകം എന്ന് പറഞ്ഞാൽ പിശാചിന് അടിമപ്പെട്ടിരിക്കുന്ന വ്യക്തികളും കാര്യങ്ങളും എല്ലാമെല്ലാം ഈറ്റുനോവ് അനുഭവിക്കുകയാണ്. ഹല്ലേലൂയ. ഈറ്റുനോവ് എന്ന് പറഞ്ഞാൽ പ്രസവ വേദന. ഹല്ലേലൂയ. ഒരമ്മ കുട്ടിയെ പ്രസവിക്കാൻ തുടങ്ങുമ്പോൾ ഉള്ള വേദനയാണ് എന്ന് ലോകത്തിന്റെ ഈ വേദന, പ്രപഞ്ചത്തിന്റെ വേദന. അതിനെ തുടർന്ന് നമ്മൾ വായിക്കുന്നുണ്ട് 22 വചനത്തിൽ, റോമ 8:22, സമസ്ത സൃഷ്ടികളും ഒന്നു ചേർന്ന് ഇതുവരെയും ഈറ്റുനോവ് അനുഭവിക്കുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്നു എന്ന് നമുക്ക് അറിയാം. ഹല്ലേലൂയ. നമുക്കറിയാം, ഈ പ്രപഞ്ചം മുഴുവൻ ദൈവം സൃഷ്ടിച്ചത് മനുഷ്യന് വേണ്ടിയാണ്. ഈ മനുഷ്യരിലൂടെ വേണം ഈ പ്രപഞ്ചം മുഴുവൻ രക്ഷിക്കപ്പെടുവാൻ. ഇന്ന് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന പക്ഷേ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. യുദ്ധങ്ങൾ, കലാപങ്ങൾ, കൊലപാതകങ്ങൾ, ഇങ്ങനത്തുള്ളതൊക്കെ അതൊന്ന് അധാർമിക പ്രവർത്തനങ്ങൾ. നമുക്കറിയാം, കാലാവസ്ഥയുടെ വ്യതിയാനമെന്ന് നമ്മൾ പറയും. ധാരാളമായിട്ടുള്ള വെള്ളപ്പൊക്കവും ചുഴലിക്കാറ്റും അല്ലെങ്കിൽ ഉണക്കും, അങ്ങനെയൊക്കെ അത് പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുന്നതെല്ലാം, ഇതെല്ലാം മനസ്സിലാക്കണം. താളം തെറ്റൽ ആണ്. ദൈവം ഈ പ്രപഞ്ചം മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചു. മനുഷ്യൻ ഉപയോഗിക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ മനുഷ്യനെ ദുർവിനിയോഗിച്ചു. അതിന്റെ അനന്തരഫലം നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ദൈവത്തിന്റെ കുറ്റമല്ല. അപ്പോൾ ഈ പ്രപഞ്ചം, ഈ വേദന അനുഭവിക്കുന്ന പ്രപഞ്ചം കാത്തിരിക്കുകയാണ്. ആരെ നോക്കി? യേശുവിനെ അറിഞ്ഞ് ജ്ഞാനികളായിത്തീരുന്ന മക്കളായിത്തീരുന്നവർക്ക് വേണ്ടി. ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ ഈ സന്ദേശം തരുന്നത് ക്രിസ്ത്യാനികൾക്കും അല്ലാത്തവർക്കും വേണ്ടിയാണ്. ക്രിസ്ത്യാനികൾ തന്നെ മനസ്സിലാക്കാത്ത ഒന്നാണ് അവരുടെ മഹത്വം എന്ത് എന്ന്. അതെ, അവരാരാണ് നമ്മൾ വളരെ വ്യക്തമായിട്ട് വായിക്കുന്നുണ്ട്. ആദ്യത്തെ മാർപ്പാപ്പ നമ്മളെ പഠിപ്പിക്കുന്നത് 1 പത്രോസ് അധ്യായം 2 വചനം 9, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും. ഹല്ലേലൂയ. അതായത് യേശുവിന്റെ വിജ്ഞാനികൾ എന്ന് പറയുന്നവർ, യേശുവിനെ അനുധാവനം ചെയ്യുന്നവർ. ഞാൻ ക്രിസ്ത്യാനി എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ല. യേശുവിനെ സ്വന്തമാക്കിയവർ, ദൈവത്തെ സ്വന്തമാക്കിയവരാണവർ. അപ്പൊ അവരാരാണ്? തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഹല്ലേലൂയ. ഈ ലോകത്തിൽ നിന്ന് വേർതിരിക്കപ്പെട്ടവർ ആണ്. രണ്ടാമത് ദൈവത്തിന്റെ സ്വന്തമാണ്. ഹല്ലേലൂയ. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആത്മാവിലൂടെ നമ്മൾ യേശുവിന്റെ സ്വന്തമാണ്. 3, ഒരു വിശുദ്ധ ജനതയാണ്. ഹല്ലേലൂയ. ഒരു പുരോഹിത ഗണമാണ്. ഹല്ലേലൂയ. മാത്രമല്ല, അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ നന്മകൾ പ്രകീർത്തിക്കുന്നവരാണ്. ഹല്ലേലൂയ. എവിടെയും ഈ വെളിച്ചം അത് മറ്റുള്ളവർക്ക് പ്രസരിപ്പിക്കുന്നവർ, അഥവാ കർത്താവ് ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവർ പ്രഖ്യാപിക്കുന്ന ദൂതന്മാര്, അത് സാക്ഷികളെന്ന് പറയും. അതാണ് അത് യേശുവിന്റെ ജ്ഞാനികൾ. അപ്പൊ ഇവർക്ക് വേണ്ടിയിട്ട് ഈറ്റുനോവ് അനുഭവിക്കാൻ പ്രപഞ്ചം, സൃഷ്ടി പ്രപഞ്ചം മുഴുവൻ, അത് ജീവനുള്ള വസ്തുക്കളും അല്ലാത്തതുമല്ല, ഇതിന്റെ എല്ലാം രക്ഷ അത് ഈ എപ്രകാരം അത് സൃഷ്ടിയുടെ മകുടമാകുന്ന മനുഷ്യൻ, ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവൻ, അതിൽ കൂടുതലായിട്ട് യേശുവിനെ അറിഞ്ഞ് അവന്റെ ആത്മാവിനെ സ്വീകരിച്ച് ജ്ഞാനികളായി തീർന്നവർ, അത് അവരിലൂടെ ആണ് ഈ പ്രപഞ്ചത്തിന്റെ താളം കെട്ടൽ മാറേണ്ടത്. എന്നിട്ട് ഈ ഭൂമിയിൽ, ഈ പ്രപഞ്ചത്തിൽ സമാധാനം കൈവരേണ്ടത്, സന്തോഷം കൈവരേണ്ടത്, ഐശ്വര്യം കടന്നു വരേണ്ടത്. നമുക്കറിയാൻ സാധിക്കുന്നൊരു വിളിയാണ്, ദൈവത്തിന്റെ വിളിയാണ്. വിളിച്ചാണ് ഈ വേർതിരിക്കൽ നടത്തിയിരിക്കുന്നത്. നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഉദാഹരണമായിട്ട് ലൂക്കാ എഴുതിയ സുവിശേഷത്തിന്റെ 19-ാം അധ്യായം, ഒരു മുണ്ടനായ കുറിയ മനുഷ്യൻ സക്കേവൂസ് മരത്തിലിരിക്കുകയായിരുന്നു യേശുവിനെ ഒന്ന് കാണാൻ. ഈ വിചിത്ര ജീവി ആര്? രോഗശാന്തിയും കൊടുത്ത് പാപമോചനമൊക്കെ കൊടുത്ത് നടക്കുന്ന ഈ ആര് ഇവൻ എന്നൊന്ന് കാണാനായിട്ട് ജിജ്ഞാസയോടെ വഴിവക്കിൽ കാത്തിരിക്കുകയായിരുന്നു അവനെ നമുക്കറിയാം. അപ്പോഴാണ് യേശു ആ വഴിയെ ഇങ്ങനെ കടന്നു പോകുന്നത്. അപ്പോൾ യേശു അവനെ നോക്കി, നോക്കൂ എന്ത് പ്രത്യേക സ്നേഹം, അവനോടുള്ള വ്യക്തിപരമായ ഒരു സ്നേഹം. യേശു ദൈവമാണെന്നതിന്റെ ഏറ്റവും വലിയ തെളിവതാണ്. അവനെ പേര് ചൊല്ലി വിളിച്ചു. നമ്മൾ ബൈബിളിൽ വായിക്കുന്നില്ലേ, നമ്മൾ ഓരോരുത്തരുടെയും പേര് ദൈവം തന്റെ കയ്യിൽ കുറിച്ചു വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ.
യേശയ്യാ പ്രവാചകൻ 49-ാം അധ്യായത്തിൽ 15-ാം വചനത്തിൽ. അപ്പോൾ നമ്മളെപ്പറ്റിയുള്ള പദ്ധതിയും പ്ലാനും തയ്യാറാക്കിക്കൊണ്ട് ജെറമിയാ പ്രവാചകൻ അത് പറയുന്നുണ്ട് 29-ാം അധ്യായം 11-ൽ. നമുക്ക് വ്യക്തിപരമായ ഒരു പ്ലാനും പദ്ധതിയും ഉണ്ടാക്കി നമ്മുടെ ഭാവി ഐശ്വര്യത്തിന് വേണ്ടി ഉണ്ടാക്കി, ആ പേരും കയ്യിലുണ്ട്. അപ്പോൾ ഈ സക്കയൂസ് ലോകത്തിലാണെന്ന് മനസ്സിലാക്കിയ ദൈവമായ യേശുക്രിസ്തു വിളിക്കാണ്, സക്കയൂസ് ഇറങ്ങി വരിക. ഹല്ലേലൂയ. ഒരു വിളിയ. ഇതുപോലെയാണ് നമ്മൾ ബൈബിൾ ഉടനീളം കാണാൻ സാധിക്കും വിളിക്കുന്നത്. ഉദാഹരണമായിട്ട് അന്ധനായ ഒരു മനുഷ്യൻ, ബാർത്തിമിയോസ് എന്നാണ് പേര്. അതെ, അവനെ ഇങ്ങനെ കേട്ടു, അത്ഭുതപ്രവർത്തകനായ യേശു പോകുന്നു. അപ്പോൾ ദാവീദിന്റെ പുത്ര എന്റെ മേൽ കനിയണമേ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പക്ഷേ അപ്പസ്തോലന്മാർ ചെന്ന് പറഞ്ഞു, മിണ്ടരുത്, വലിയ ആളാ പോകുന്നത്, പ്രവാചകനാ പോകുന്നത് എന്ന്. അപ്പോഴെന്താണ് അത് യേശു പറഞ്ഞ, അവനെ ഇങ്ങ് വിളിക്കൂ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമ്മൾ ബൈബിൾ ഉടനീളം കാണുകയാണ്. ചെകിടനെയും അന്ധനെയും തളർവാദ രോഗിയെയും അതുപോലെ തന്നെ ഏറെ ഭാരങ്ങളും ചുമടുകളും ഉള്ളവരെയൊക്കെ തന്റെ പക്കലേക്ക് വിളിക്കുകയാണ്. അതാണ് ആ കർത്താവ് യേശു മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 28-ൽ പറഞ്ഞ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായവരെ എന്റെ അടുക്കൽ വരൂ. ഹല്ലേലൂയ. ആ യേശു ക്രിസ്തു ഇന്നും ജീവിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഭാരങ്ങൾ, ഈ ബന്ധനങ്ങൾ, അസ്വസ്ഥതകൾ, അന്ധകാരങ്ങൾ മാറുവാൻ നമ്മൾ ജ്ഞാനികളായിത്തീരണം എന്ന് പറഞ്ഞാൽ യേശുവിനെ അറിയുന്നവർ, യേശുവുമായി ബന്ധപ്പെട്ടവർ ആയിത്തീരണം. നമ്മൾ ഒരുപക്ഷെ പാപത്തിന്റെ വിഴുപ്പും ലോകതിന്മകളുടെ ഭാരവും മറ്റുള്ളവരുടെ തിരസ്കരണങ്ങളും അവരിൽ നിന്നുണ്ടാകുന്ന ഏകാന്തതയും ദുഃഖവും മ്ലാനതയും എല്ലാം പേറി, മാത്രമല്ല ശാരീരികമായ രോഗങ്ങൾ പോലും പേറി, ഏറെ കടബാധ്യതകളും അല്ലെ മറ്റുള്ളവരുടെ നിന്ദനങ്ങളും അപമാനങ്ങളും എല്ലാമാണുള്ളത്. കർത്താവ് വിളിക്കുകയാണ്, വരൂ. ഹല്ലേലൂയ. അപ്പോൾ കർത്താവിന്റെ പക്കലേക്ക് അതെ നമ്മൾ വിളിക്കുന്ന ആ വിളി കേട്ടുകൊണ്ട് ചെല്ലണം. അത് ക്രിസ്ത്യാനി എന്ന് പറയുന്നവനാകട്ടെ, ആ ക്രൈസ്തവൻ, ഹിന്ദുവോ മുസ്ലിമോ ആരുമാകട്ടെ, ആ ഉള്ളിൽ ആ മനസ്സാക്ഷിയിൽ ആ വിളി കേൾക്കണം. ഇന്ന് ധാരാളം പേർ ലോകത്തിൽ ആ വിളി കേൾക്കുന്നു. നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, ഇപ്പൊ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഇറാനിലും മറ്റും ഇറാഖിലും മറ്റും ആയിരക്കണക്കിന് ആളുകൾ യേശുവിന്റെ വിളി കേട്ടുകൊണ്ട് യേശുവിനെ അറിയുന്ന ജ്ഞാനികളായിട്ട് മാറുന്നു. നിങ്ങൾ ചില വീഡിയോകളൊക്കെ കാണുന്നുണ്ട്. അവിടെ മാത്രമല്ല, മറ്റ് പല പല രാജ്യങ്ങൾ ഞാൻ എടുത്തു പറയുന്നില്ല, ഏറെ യേശുവിനെ അറിയാത്തവർ അറിയുന്നു എന്ന് പറഞ്ഞാൽ ബുദ്ധി കൊണ്ടല്ല, യേശുവിനെ ഹൃദയത്തിൽ പേറുന്നു. ഹല്ലേലൂയ. അതിന്റെ ഫലമായിട്ട് നാം കാണുന്നത് ഈ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, ഉണ്ടാകും. ഹല്ലേലൂയ. യേശുവിലൂടെ യേശു വിഭാവന ചെയ്ത ആ പരിഹാരം, യേശുവിലൂടെയുള്ള നല്ല ജീവിതം, ഐശ്വര്യത്തിന്റെ ജീവിതം, അതാണ് പിതാവ് യേശുവിനെ ലോകത്തിലേക്ക് അയച്ചതും ആ ലോകത്തിലെ എല്ലാ തിന്മകളും അവന്റെ ശരീരത്തിൽ ഏൽപ്പിച്ച് അതിന്റെ ഭവിഷ്യത്തുകൾ എല്ലാം ആ കുരിശിൽ ഏറ്റെടുപ്പിച്ചതുമെല്ലാം എന്തിന്? ഇപ്രകാരം അത് ഒരു ജനതയുണ്ടാകുവാൻ. എന്നാൽ മനുഷ്യൻ അത് സ്വീകരിച്ചില്ല. അതിന്റെ തിന്മ നമ്മൾ അനുഭവിച്ചു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ വിളിക്കുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ പത്രോസ് പറയുന്നത്, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സുകരായിരിക്കുവിൻ. ഹല്ലേലൂയ. എങ്കിൽ നിങ്ങൾ വീണു പോവുകയില്ല. ആമേൻ. വളരെ മനോഹരമായിട്ടുള്ള അതെ പത്രോസിന്റെ അതെ പഠനമാണ് അത്. 2 പത്രോസ് അധ്യായം 3:20 തോന്നുന്നു അത് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങളുടെ അതെ ആ ദൈവവിളി, സോറി, 1 പത്രോസ് അധ്യായം 1 വചനം 10. സഹോദരരെ, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ. ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും വീണുപോകില്ല. പ്രിയ ക്രിസ്ത്യാനികളെ, ഞാൻ വിളിച്ചോട്ടെ ഇപ്പോൾ, നിങ്ങളെ അതെ വിളിച്ചതാണ്, വേർതിരിച്ചതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഉറപ്പിക്കുക വിളി. ഹല്ലേലൂയ. ഇനി അല്ല, യേശുവിനെ അറിഞ്ഞ് ബന്ധപ്പെട്ടിരിക്കുന്ന മുസ്ലിങ്ങളോ ഹിന്ദുക്കളോ ഏത് ജാതിപ്പെട്ടവരുമാവട്ടെ, ആ വിളി ഉറപ്പിക്കുക. ആ വിളി, ആ സ്വരം ഉള്ളിൽ കേൾക്കൂ. അത് ഉറപ്പിച്ചാൽ വീണുപോകില്ലെന്ന്. ഹല്ലേലൂയ. വീഴുക, തകർച്ച ഉണ്ടാകുകയില്ല എന്ന്. വീഴുക എന്ന് പറഞ്ഞാൽ തകർച്ച ഉണ്ടാകില്ല. ഈ തകർച്ചയിൽ നിന്നെല്ലാം ഒരു വലിയ മോചനം ഉണ്ടാകും എന്ന് ഈ സന്ദേശം ഞാൻ അത് എല്ലാവർക്കുമായിട്ട് തരികയാണ് മക്കളെ. നമുക്കറിയാം, യേശുക്രിസ്തു ആരെയും മാറ്റി നിർത്തുന്നവനല്ല. നമുക്കറിയാം, കൊച്ചുകുട്ടികൾ പോലും യേശുവിന്റെ അടുക്കൽ വന്നു. അപ്പോൾ ആ ശിഷ്യന്മാർ പറഞ്ഞു അവരെ മാറ്റി നിർത്താൻ, ശല്യമാണ് പിള്ളേര്. അപ്പൊ പറഞ്ഞെന്താണ്? അവരെ ഇങ്ങനെ എന്റെ പക്കലേക്ക് കൊണ്ടുവരിക. ഹല്ലേലൂയ. ഇവരെ പോലുള്ളവരാണ് സ്വർഗരാജ്യം അനുഭവിക്കുന്നവരെന്നും പറയുണ്ടായി. അപ്പോൾ നമ്മൾ ഏത് സ്ഥിതിയിലാണോ ഇന്ന്, പാപത്തിന്റെ സ്ഥിതിയിലായിരിക്കാം, മാനസിക രോഗമായിരിക്കാം, ശാരീരിക രോഗമായിരിക്കാം, കടബാധ്യതകളായിരിക്കാം, ഞാൻ പറഞ്ഞല്ലോ, ഒറ്റപ്പെടുത്തലായിരിക്കാം, പീഡനങ്ങളിലായിരിക്കാം. ആ ഉള്ളിന്റെ ഉള്ളിൽ മനസ്സാക്ഷിയിൽ യേശുവിന്റെ വിളി കേൾക്കുക. ഹല്ലേലൂയ. യേശു വിളിക്കുന്നു. ഇത് വലിയ സത്യമാണ്. യേശു വിളിക്കുന്നു, എന്നും യേശു വിളിക്കുന്നു. അതെ, യേശു എപ്പോഴും വിളിക്കുകയാണ്. ആ വിളിയുടെ സ്വരം കേൾക്കണം. അതെ, എന്നിട്ട് ആ യേശുവിനെ ബന്ധപ്പെട്ട് ജ്ഞാനികളായി മാറൂ. അവരുടെ എണ്ണം ഈ ലോകത്തിൽ വർദ്ധിക്കട്ടെ. അപ്പോൾ കാണാൻ സാധിക്കും ഒരു പുതിയ ആകാശം, പുതിയ ഭൂമി, അഥവാ യേശു വിഭാവന ചെയ്ത, ദൈവം സ്വർഗത്തിൽ വിഭാവന ചെയ്ത ഭൂമിയിലെ പർദീസ ഉണ്ടായിരിക്കും.
ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കാരുണ്യമുള്ള കർത്താവേ, ഒരു ചിന്താശകലം എൻ്റെ മക്കളുമായി ഞാൻ പങ്കുവയ്ക്കുകയായിരുന്നു. കാരുണ്യമുള്ള കർത്താവേ, കേൾക്കുന്ന എല്ലാവരും ഹൃദയത്തിലേക്ക് നോക്കി ആ യേശുവിൻ്റെ വിളി കേൾക്കാൻ ഇടയാക്കണമേ. ആ വിളിക്ക് അനുസൃതമായി എൻ്റെ പിന്നാലെ വരിക. ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. നിന്റെ ഭാരങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും എല്ലാം എന്നെ ഏൽപ്പിക്കുക. ഞാൻ നിന്നോടുകൂടിയുള്ളപ്പോൾ നിനക്ക് സന്തോഷമാണ്, സമാധാനമാണ്, ഐശ്വര്യമാണ്. ഞാൻ എമാനുവൽ എന്നാണ് വിളിക്കപ്പെടുന്നത്, മനുഷ്യരോടുകൂടെ നടക്കുന്നവൻ, ഉള്ളവൻ എന്ന അർത്ഥത്തിൽ എന്ന് യേശു പറയുകയാണ്. ഒന്ന് ശ്രവിക്കൂ. കർത്താവ് സ്വരം കേൾക്കാൻ കൃപ ഇവർക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇവരെല്ലാം ജ്ഞാനികളുടെ എണ്ണത്തിൽ എണ്ണപ്പെടട്ടെ. അങ്ങനെ ലോകം മുഴുവൻ ജ്ഞാനികളെ കൊണ്ട് നിറഞ്ഞ് ലോകം രക്ഷ പ്രാപിക്കട്ടെ. ലോകം രക്ഷിക്കപ്പെടുവാനാണല്ലോ ദൈവമേ, പിതാവായ ദൈവമേ, തന്റെ മകനായ യേശുവിനെ അയച്ചത്. ഇത് ഏറ്റവും വേഗം ഇവരിലൂടെ നിവൃത്തിയാകട്ടെ എന്ന് ഈ ദാസൻ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരെയും യേശുക്രിസ്തുവിന്റെ സാന്നിധ്യത്തിൽ ഞാൻ കൊണ്ടുവരുന്നു. കർത്താവെ, സ്വരം കേൾക്കാൻ ഹൃദയം തുറക്കണമെന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. ശാന്തി, സമാധാനം, സന്തോഷം, സൗഖ്യം, ദൈവകൃപ, ഐശ്വര്യമുള്ള ഒരു ജീവിതം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും ഉണ്ടാവട്ടെ. അത് നിങ്ങൾ എവിടെയായിരിക്കുന്നു ആ രാജ്യത്തും 5 ഭൂഖണ്ഡങ്ങളിലും ലോകം മുഴുവനും ഉണ്ടാവട്ടെ. അങ്ങനെ 5 ഭൂഖണ്ഡങ്ങളുടെയും രക്ഷിതാവായി കർത്താവായി യേശു വിരാജിക്കട്ടെ. യേശുവിനോട് ബന്ധപ്പെട്ട ഒരു വലിയ ജനത യേശുവെ രക്ഷക, യേശുവെ കർത്താവെ, യേശുവെ നാഥ, യേശുവെ പിതാവേ എന്ന് വിളിക്കാനുള്ള ഭാഗ്യം കൊടുക്കൂ. ഞാൻ നിങ്ങളെ മക്കളെ ആശീർവദിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Hallelujah. Praise the Lord.